പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകേ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് നാരായണീയത്തില് നമ്മള് ആറാമത്തെ ദശകം, അതിലെ ആറാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇനി മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ഇതുവരെയുള്ള ദശകങ്ങളിലെ ശ്ലോകങ്ങള് നമ്മൾ ഓരോ ശ്ലോകങ്ങളായി അർത്ഥസഹിതം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് നമ്മൾ പ്ലേലിസ്റ്റിൽ അതിന്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് ആറാമത്തെ ശ്ലോകം വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്ദപംക്തി സിദ്ധാദയസ്വരഗണാമുഖരന്ധ്രമഗ്നിർ ദേവാഭുജാസ്തനയുഗം തവ ധർമ്മദേവ. അപ്പോ നമുക്ക് ഇത് നമ്മള് ഭഗവാന്റെ ഓരോ അവയവങ്ങള് എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മള് മനസ്സിലാക്കുകയാണ് കേട്ടോ, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഈ ശ്ലോകത്തിൽ നമുക്ക് നോക്കാം. മായാവിലാസഹസിതം, വിലാസഹസിതം എന്ന് പറഞ്ഞാൽ ലീലയോട് കൂടിയിട്ടുള്ള ആ ചെറിയ പുഞ്ചിരി. എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ കഴിയുള്ളൂ അല്ലെ? എപ്പോഴും പുഞ്ചിരിച്ചു ആ ഭഗവാന്റെ ആ പുഞ്ചിരി എന്ന് പറയുന്നത് മായയാകുന്നു എന്ന് പറയുകയാണ്. ശ്വസിതം സമീരോ, ശ്വസിതം എന്ന് പറഞ്ഞാൽ ശ്വാസോച്ഛ്വാസം, സമീര പറഞ്ഞ കാറ്റ്, ഭഗവാന്റെ ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത് കാറ്റാകുന്നു. ജിഹ്വാജലം, ജിഹ്വ എന്ന് പറഞ്ഞാൽ നാവ്, ഭഗവാന്റെ നാവ് എന്ന് പറയുന്നത് ജലമാകുന്നു, വെള്ളമാകുന്നു. വചനമീശ ശകുന്ത പങ്ക്തി, വചനം, വചനം പറയുന്ന വാക്കുകൾ. ഈശ, ഈശ എന്ന് പറഞ്ഞാൽ ഭഗവാനെ ഇങ്ങനെ വിളിക്കുകയാണ്. ശകുന്ത പങ്ക്തി, ശകുന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷി, പങ്ക്തി പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടം, പക്ഷികളുടെ കൂട്ടം. ഭഗവാന്റെ വാക്കുകൾ എന്ന് പറയുന്നത് എന്താണ്? പക്ഷികളുടെ കൂട്ടമാകുന്നു. സിദ്ധാദയ സ്വരഗണ, സിദ്ധാദയ, സിദ്ധൻ ആദിയായിട്ടുള്ള സിദ്ധന്മാര്, ഗന്ധർവന്മാര്, കിന്നരന്മാര് മുതലായിട്ടുള്ളവരൊക്കെ എന്താണ്? സ്വരഗണ, ഭഗവാന്റെ സപ്തസ്വരങ്ങളാണ്. ആ ഭഗവാൻ ഇങ്ങനെ ഓടക്കുഴലിങ്ങനെ വിളിക്കുമ്പോ പല ട്യൂണുകളിൽ ഇങ്ങനെ വിളിക്കുമല്ലോ, ആ സ്വരങ്ങളൊക്കെ എന്താണ്? ഈ സിദ്ധന്മാർ തുടങ്ങിയിട്ടുള്ളവരാണ് എന്ന് പറയുകയാണ്. അത് സിദ്ധന്മാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മനുഷ്യരെക്കാൾ കുറച്ച് മുതിർന്നവരാണ്, പക്ഷെ ദേവന്മാരെക്കാളും കുറച്ച് താണിട്ടുള്ളവർ. അവരുടെ സ്വരങ്ങള് ഈ ഭഗവാന്റെ സ്വരങ്ങളാണ് ഈ സിദ്ധന്മാരും ഗന്ധർവന്മാര് കിന്നരന്മാര് തുടങ്ങിയിട്ടുള്ളവരൊക്കെ എന്ന് പറയാണ്. മുഖരന്ധ്രമഗ്നിർ, മുഖരന്ധ്രം, മുഖ രന്ധ്രം എന്ന് പറഞ്ഞ ദ്വാരം എന്നാണ് അർത്ഥം. മുഖത്തുള്ള ദ്വാരം എന്ന് പറഞ്ഞതാണ് വായ. അപ്പൊ വായ എന്ന് പറയുന്നത് എന്താണ്? അഗ്നിയാകുന്നു പറയാണ്. ദേവാഭുജ, ഭുജ പറഞ്ഞ കൈകള്, കൈകളെ എന്ന് പറയുന്നത് ദേവന്മാരാകുന്നു. സ്തനയുഗം തവ ധർമ്മദേവ. യുഗം എന്ന് പറഞ്ഞാൽ രണ്ട്, സ്തനയുഗം രണ്ട് സ്തനങ്ങള്, ഭഗവാന്റെ ആ സ്തനങ്ങള് എന്ന് പറയുന്നത് ധർമ്മദേവന്മാരാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ഇതില് ആ ഭഗവാന്റെ ആ പുഞ്ചിരി, ചെറു പുഞ്ചിരി എന്ന് പറയുന്നത് മായയാകുന്നു. അതുപോലെ ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത് കാറ്റാകുന്നു. ആ നാവ് എന്ന് പറയുന്നത് ജലമാകുന്നു. ഭഗവാന്റെ വാക്കുകളെ എന്ന് പറയുന്നത് പക്ഷികളുടെ കൂട്ടമാകുന്നു. ഭഗവാന്റെ സ്വരഗണങ്ങള്, സപ്തസ്വരങ്ങള് എന്ന് പറയുന്നത് ആ ഭഗവാന്റെ ഓടക്കുഴലിൽ നിന്ന് വരുന്ന ആ നാദം കണ്ട ട്യൂണുകളൊക്കെ, അതൊക്കെ സിദ്ധൻ തുടങ്ങിയവരാകുന്നു. സിദ്ധന്മാര്, ഗന്ധർവന്മാര്, കിന്നരന്മാര് അവരൊക്കെയാകുന്നു. അതുപോലെ തന്നെ വായ എന്ന് പറയുന്നത് അഗ്നിയാകുന്നു. ഭുജങ്ങള്, കൈകളെ എന്ന് പറയുന്നത് ദേവന്മാരാകുന്നു. അതുപോലെ ഭഗവാന്റെ സ്തനങ്ങള് ധർമ്മദേവന്മാരാകുന്നു. അതാണ്. അപ്പോ നമുക്ക് എന്തിനാണ് ഇങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ വിശ്വത്തില് ഭഗവാൻ നിന്ന് അന്യമായിട്ട് ഒന്നും തന്നെ ഇല്ല. ഈ വിശ്വത്തിലുള്ളതെല്ലാം എന്താണ്? ഭഗവാനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അപ്പോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ മനസ്സിലാക്കുന്നത്. ഇനി ശ്ലോകം ഒന്നുകൂടി വായിക്കാം കേട്ടോ. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തി സിദ്ധാദയ സുരഗണാമുഖരന്ധ്രമഗ്നിർ ദേവാപുജാസനയുഗം തവ ധർമ്മദേവാ. അപ്പോ എല്ലാവർക്കും ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.